കാട്ടാക്കട പ്ലാവൂരിൽ അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ പുലിയാണോ എന്ന് സംശയിക്കുന്നതായി നാട്ടുകാർ. പ്ലാവൂർ സ്വദേശി സുരേഷ് താമസിക്കുന്ന വാടക വീട്ടിലാണ് കാൽപ്പാടുകൾ കണ്ടത്. ഇവർ താമസിക്കുന്ന വീടിന്റെ പുറകുവശം ഏക്കർ കണക്കിന് കാട് പിടിച്ച് കിടക്കുകയാണ്. വനവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 12 മണിക്ക് ഒരു വലിയ ശബ്ദം കേട്ടതായി പരിസരവാസികൾ പറയുന്നുണ്ട്. എന്തായാലും പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടതോടെ ജനം പരിഭ്രാന്തിയിലാണ്. എന്താ ഉണ്ടായിരുന്നല്ലേ?
ഇന്നലെ ഞാനും എൻ്റെ അനിയനും എല്ലാവരും കൂടി വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത് ഉറങ്ങാൻ പോയി. അപ്പോഴേക്കും വലിയൊരു സൗണ്ട് കേട്ടു. നമ്മൾ രാവിലെ എണീറ്റ് വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഫുള്ള് വലിയ നമ്മളെ കൈപ്പത്തി ഇങ്ങനെ മടക്കി വെക്കണതിൻ്റെ അത്ര വലിയൊരു കാൽപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ ബന്ധപ്പെട്ട അപ്പുറത്ത് വീട്ടിലെ ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പം ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നമ്മൾ നഖം വെച്ച് വലിച്ചിട്ടുള്ള പാടുകൾ കണ്ടു. അതുമാത്രമല്ല, അപ്പുറത്ത് വലിയ കാടുകളാണ്. ആ കാട്ടിൻ്റെ അവിടെ നമ്മളെ വീട്ടിൽ നോക്കിയാൽ ഫുള്ള് വവ്വാലുകൾ, വവ്വാലൊക്കെ അടി ഉണ്ടാക്കി നമ്മളെ വീട്ടിലോട്ടാണ് വരുന്നത്. അതുമാത്രമല്ല, അപ്പുറത്ത് ഫുള്ള് പട്ടികളാണ്. എപ്പം എന്ത് ചെയ്താലും അപ്പുറത്തെ പട്ടികൾ, പൂച്ചയും പട്ടികളും എല്ലാം ഉണ്ട്. ഈ ഗേറ്റിൻ്റെ ഇവിടെ കൂടി ഇവിടെ ഇറങ്ങി നമ്മളെ വീട്ടിൻ്റെ അടുക്കളയിലെല്ലാം കയറും. നമ്മൾ അപ്പുറത്ത് വലിയൊരു കാടാണ്. അവിടെ നിന്ന് ഇവിടെയുള്ള ഈ വീട്ടിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ വളരെ പ്രതിഷേധിച്ച് ഇവിടെ പഞ്ചായത്ത് മെമ്പറോട് എല്ലാം പറഞ്ഞു. പക്ഷേ അവിടെ ഉടമസ്ഥൻ നമുക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു തരുന്നില്ല. എല്ലാം മരത്തിൽ പാഴ്മരം മുറിക്കാൻ പറഞ്ഞാൽ അതുപോലും കേൾക്കുന്നില്ല. ഒരു കാര്യം നമുക്ക് വേണ്ടി ചെയ്തു തരുന്നില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
കാൽപ്പാട് കണ്ടത് എന്തെങ്കിലും സ്ഥിരീകരണമായിട്ടുണ്ടോ അത്?
ഇല്ല, ഇതുവരെയും കൺഫേം ആയിട്ടില്ല. ഇത് ഞാൻ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന കെട്ടിടമാണ്. അപ്പൊ ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായി എന്ന് പറയുന്നത്. രാത്രി 12 മണിയോടുകൂടി ഇവിടെ ഭയങ്കരമായ സൗണ്ട് കേട്ടു, ഗേറ്റിലിരിക്കുന്നതിന്റെ സൗണ്ട്. അങ്ങനെ അവർ പേടിച്ചിട്ട് രാവിലത്തെ പുറത്തിറങ്ങിയില്ല. രാവിലെ നോക്കിയപ്പോൾ കാൽപ്പാടുകൾ കണ്ടു. പക്ഷെ അത് കൺഫേം ആക്കാൻ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, പോലീസിനെ അറിയിച്ചു, പിന്നെ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു എന്താണെന്നുള്ളൊരു ഭയത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ളതെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് വനം പോലത്തെ മരങ്ങൾ കൂടി വല്ലാത്ത അവസ്ഥയിലുള്ള ഭീകരമായ വവ്വാൽ പ്രശ്നം. പരാതി കൊടുത്തിട്ടൊന്നും ഒന്നും ആയിട്ടില്ല. ഇതിനകത്ത് എന്തെങ്കിലും അറിയാൻ പറ്റില്ല. അങ്ങനെ വളരെ ഒരു ഭയത്തിലാണ്. ഈ കാൽപ്പാടുകൾ എന്താണെന്ന് ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ടില്ല. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. അങ്ങനെ ഒരു അവസ്ഥ.